ചെല്ലടാ അനിയാ, ചെല്ല്. നീ പോയി വാതിലടക്ക്, അല്ലെങ്കിൽ നീ ഗെയിമിൽ തോൽക്കും.
ഞാനെന്തിനാ ക്ലോസ് ചെയ്യുന്നേ?
നീ എന്നെക്കാളും ഇളയതല്ലേ?
എടാ ചേട്ടാ, ആ വാതില് കാരണം ഒരു ഏട്ടൻ അനിയന്റെ ഇടയിൽ വഴക്കുണ്ടാവുക, അതങ്ങ് തല്ലി പൊളിച്ചേക്ക്.
ഉം ബണ്ടി, വെറുതെ എന്നെ ടെൻഷൻ പഠിപ്പിക്കരുത്, പറഞ്ഞേക്കാം.
ഹാ,
ചെന്നാ വാതിലടക്കടാ, അല്ലെങ്കിലേ.
അല്ലെങ്കിൽ എന്താ? ഹാ, നീ എന്ത് ചെയ്യുന്ന?
ഏ ബണ്ടി, നിന്നെ ഞാൻ ബണ്ടി, ആ ബണ്ടി, ബണ്ടി, ആ
ചിക്കു, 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 മോനെ.
ഉം ആ
ഞാൻ വിജയിച്ചു, ഞാൻ വിജയിച്ചു, ഞാൻ വിജയിച്ചു.
എടാ, കൂടുതൽ ഡ്രാമയൊന്നും വേണ്ട.
ബണ്ടി, പെട്ടെന്ന് ഇവിടെ വന്ന് പാല് കുടിക്കാൻ നോക്ക്. ഇന്ന് നിന്റെ ഒരു എക്സ്ക്യൂസും ഞാൻ കേൾക്കാൻ പോകുന്നില്ല.
ആ
മുഴുവൻ ഗ്ലാസും കുടിച്ച് തീർത്തേ പറ്റൂ.
ആ മമ്മി പാലും കൊണ്ട് ഇപ്പൊ പോരും. അതിനൊക്കെ ഞാൻ ട്വിങ്കിളിന്റെ വീട്ടിലേക്ക് പോയേക്കാം.
എവിടേക്കാടാ പോകുന്നേ അനിയാ? ആ,
വേണ്ട വേണ്ട അമ്മേ.
ഇന്ന് നിന്നെ കൊണ്ട് പാല് കുടിപ്പിച്ചിട്ടേ ഉള്ളൂ കാര്യം. മമ്മി, വേഗം പാല് കൊണ്ടുവാ.
ഹാ, പാല് തീർന്നു പോയല്ലോ.
ആ,
ആ രക്ഷപ്പെട്ടു. പാൽ ഇന്നെന്നെ കണ്ട് ഓടിപ്പോയിരിക്കുക. ഇന്ന് ഗീതച്ചിട്ടിയുടെ പിറന്നാളാണ്. മ്യൂസിക് ഉണ്ടാവും, ഡാൻസ് ഉണ്ടാവും, ഒരുപാട് ഒരുപാട് പീസ ഉണ്ടാകും.
ചീക്കുനോട് കളിക്കുന്നോടാ, ഇന്ന് നിന്റെ കാര്യം പോക്കാടാ.
നോ അമ്മേ, ആ വേണ്ട വേണ്ട, ഡാ നീ എന്നെ എന്തെങ്കിലും ചെയ്താൽ ഞാൻ കംപ്ലൈന്റ് ചെയ്ത് നോക്കിക്കോ, പിന്നെ നിനക്ക് പാർട്ടിക്ക് പോകാൻ പറ്റില്ല.
എടാ കള്ള ബണ്ടി. ആ ഇന്ന് നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ ബണ്ടി.
അല്ല,
ആ.
അയ്യോ ഇല്ല, ഞാനിത് എന്താ ചെയ്തത്? ഈ കാര്യം അമ്മ അറിഞ്ഞാൽ അവരെന്നെ ചവിട്ടി ചമ്മന്തിയാക്കും. അയ്യോ വേണ്ട,
എന്റെ സൂപ്പർ ടാലന്റഡ് അനിയൻ ഗീതച്ചിട്ടയുടെ ഗിഫ്റ്റ് തട്ടിപ്പൊട്ടിച്ചു, അതും ഡാൻസ് ചെയ്ത് ചെയ്ത്. ഇപ്പൊ ഈ ടാലന്റിനെ കുറിച്ച് മമ്മിയോട് പറഞ്ഞല്ലേ പറ്റൂ.
വേണ്ട വേണ്ട, നീ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
എടാ അനിയ, ഞാൻ നിന്റെ ചേട്ടനാ ചേട്ടൻ. ഞാൻ എന്ത് വിചാരിച്ചാലും അതെനിക്ക് ചെയ്യാൻ പറ്റും.
ആ, ഒരുപക്ഷെ ചിക്കു രഹസ്യം പരസ്യമാക്കിയാൽ എനിക്ക് ബർത്ത്ഡേ കേക്കിന് പകരം അമ്മയുടെ തല്ലുകൊള്ളേണ്ടി വരും.
ഉം.
ആ.
ഭയങ്കര ട്രാഫിക്കിന് ശേഷം അച്ഛൻ അകത്ത് പോയില്ലേ? ഇപ്പൊ പുറത്ത് വന്നിട്ട് തേർഡ് അമ്പയർ ഡെസിഷൻ പറയും, നോക്കിക്കോ. ബൈക്ക് തന്നെ ആയിരിക്കും ചൂസ് ചെയ്യുന്നത്.
അല്ലടാ, അച്ഛൻ ഡാൻസ് ഷോയിലെ ജഡ്ജിനെ പോലെ ബൈക്കിനെ എലിമിനേറ്റ് ചെയ്യും. എന്നിട്ട് കാറിനെ നെക്സ്റ്റ് റൗണ്ടിലേക്ക് പ്രൊമോട്ട് ചെയ്തിരിക്കും.
അല്ല, നമ്മുടെ വീട്ടിലേക്ക് ബൈക്കാ വരുന്നത്.
ഇവിടെ കാറാണ് ആവശ്യം.
ആ?
<laughs>